എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മുൻകൈയെടുത്ത് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരത ധർമ്മ ജനസേന എന്ന ബി ഡി ജെ എസ്. ഈ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം തിരുവനന്തപുരത്തെ ശംഖുമുഖം കടപ്പുറത്ത് വെച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചാം തീയതി നടത്തുന്നതിന് മുൻപ് തന്നെ അതിനുള്ള കളമൊരുക്കുവാൻ വെള്ളാപ്പള്ളി നടേശൻ നയിച്ച സമത്വ മുന്നേറ്റ യാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോൾ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും അന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ശേഷം നടന്ന ഔദ്യോഗിക സമ്മേളനത്തിലും ജനലക്ഷങ്ങൾ അവിടെ പങ്കെടുക്കുകയും ചെയ്തു. ബി ഡി ജെ എസ് എന്ന പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ഇത് ദേശീയ ജനാധിപത്യ സഖ്യത്തിലാണ് ഇപ്പോഴും ചേർന്ന് പ്രവർത്തിക്കുന്നത്. എങ്കിലും ഈ പാർട്ടിക്ക് ഈ മുന്നണിയിൽ വേണ്ടത്ര പരിഗണനയോ പ്രാതിനിധ്യമോ ലഭിച്ചോ എന്നുള്ള അത്തരത്തിലുള്ള വാദവും ചർച്ചയുമൊക്കെ ഇപ്പോഴും നടക്കുകയുമാണ്. സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള സമൂഹത്തിൻ്റെ കൂട്ടായ്മയാണ് ബി ഡി ജെ എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ഔദ്യോഗിക പ്രഖ്യാപിത നയമെങ്കിലും ഈ മാറിയ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ നായാടി മുതൽ നസ്രാണി വരെയുള്ളവരുടെ കൂട്ടായ്മയാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെടുകയുണ്ടായി. മാത്രമല്ല, മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സമരം ചെയ്യുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് പിന്തുണ അർപ്പിക്കുവാൻ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻകരയിൽ ഒരു മനുഷ്യ ചങ്ങല തീർക്കുകയും ചെയ്തിരുന്നു. ഈ പരിപാടിയിൽ പ്രധാനമായും പങ്കെടുത്ത് ബി ഡി ജെ എസിൻ്റെ സമുന്നത നേതാവും എസ് എൻ ഡി പിയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ബി ഡി ജെ എസിൻ്റെ എറണാകുളം ജില്ലാ ഘടകം ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടി എറണാകുളത്ത് സംഘടിപ്പിച്ചത്. കേരളത്തിൽ തന്നെ ഒൻപത് വർഷമായി പ്രവർത്തന രംഗത്തുള്ള ബി ഡി ജെ എസിൻ്റെ ഒരു ആദ്യ പരിപാടിയാണ് എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ക്രിസ്മസ് ആഘോഷം. ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് ക്രിസ്മസ് സന്ദേശം നൽകിയതാവട്ടെ എറണാകുളത്തെ സെന്റ് മാർട്ടിൻ ഡീപോസ് പള്ളി വികാരിയായ ഫാദർ തോമസ് വാളൂക്കാരനായിരുന്നു.
നമുക്കുണ്ടാകണം. പൊതു നന്മ, സമൂഹത്തിൻ്റെ നന്മ, ലോകത്തിൻ്റെ നന്മ, അത് മാത്രമായിരിക്കണം എല്ലാവരുടെയും ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം അത് തന്നെയായിരിക്കണം. അതിന് നമ്മൾ ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്കതിനൊക്കെ സാധ്യമാകണമെന്നില്ല. നമ്മുടെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, അത് ഒരുപക്ഷെ നമ്മുടെ വീട്ടിലാകാം, നമ്മുടെ നാട്ടിലാകാം, അവിടെയെല്ലാം പൊതു നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, സമൂഹത്തിൻ്റെ നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാക്കുകളും പ്രവർത്തികളും ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട് നന്നാവും, ലോകം നന്നാകും. സ്ത്രീകൾക്കറിയാമല്ലോ, ഒരു വീട് വൃത്തിയാക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? വീടിൻ്റെ ഒരു മൂലയിൽ നിന്ന് അടിച്ചു തുടങ്ങണം, അല്ലേ?
എല്ലായിടത്തും ഒരുമിച്ച് ഒറ്റയടിക്ക് അടിക്കാൻ പറ്റില്ല. വീട് വൃത്തിയാകണമെങ്കിൽ നമ്മുടെ ഒരു മുറിയുടെ ഒരു മൂലയിൽ നിന്ന് അടിച്ചടിച്ച് തുടങ്ങി അവസാനം അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറയുന്നത് പോലെ ഇത് തുടങ്ങേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഇടങ്ങളിൽ, നമ്മൾ എവിടെയായിരിക്കുന്നോ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഈ ലോകം ശുദ്ധിയുള്ളതാകണം, വൃത്തിയുള്ളതാകണം, തെളിമയുള്ളതാകണം, നന്മയുള്ളതാകണമെന്ന് വെറുതെ നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഇതൊരു തീരുമാനമാകണം. ഒരു ഡിസിഷൻ എടുത്ത് അതിനെ എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ്, അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് അത് പതിയെ പതിയെ നമ്മളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത സ്ഥലത്തേക്ക്, അതിനപ്പുറത്തേക്ക്, അങ്ങനെ ഈ നന്മയുടെ കണിക ആ, അങ്ങനെ വ്യാപിക്കണം. അപ്പോഴാണ് ലോകം മുഴുവൻ അത് വ്യാപിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ സന്ദേശവും അതുതന്നെയാണ്. ക്രിസ്തു ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിക്കാനായിട്ട് തീരുമാനിച്ചത് ഈ ലോകത്തിലെ മനുഷ്യർക്ക് അവൻ നീതിയുടെ സത്യത്തിന്റെ വഴിയിൽ നിന്ന് മാറി നടക്കാൻ തുടങ്ങിയപ്പോൾ, ദൈവത്തെ മറന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം തൻ്റെ തിരുസുതനെ തന്നെ ഈ ലോകത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആ തിരുസുതന് പോലും, ഈശോയ്ക്ക്, ക്രിസ്തുവിന് പോലും ജനിക്കാനായിട്ട് ആ സമയത്ത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ചിലരെങ്കിലും ബൈബിൾ വായിച്ചപ്പോൾ വായിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ജനിക്കുന്ന സമയത്ത് മാതാവിന് ഈ ഉണ്ണിക്ക് പിറക്കുവാനായിട്ടുള്ള ഇടം അന്വേഷിച്ച് നടന്നിട്ട് ഒരിടം കിട്ടിയില്ല. ഒരു വീടില്ല, ഒരു സത്രമില്ല, മനുഷ്യർ താമസിക്കുന്ന ഒരു ഇടവും കൊടുത്തില്ല. അവസാനം ആര് കൊടുത്തു സ്ഥലം? കന്നുകാലികൾ. കന്നുകാലി കന്നുകാലി തൊഴുത്തിലാണ് ഈശോയെ അല്ലെങ്കിൽ ദൈവസുതന് വന്ന് പിറക്കാനായിട്ട് ഇടം ലഭിച്ചത്. അപ്പോൾ കന്നുകാലികൾ അവരുടെ വീട് അല്ലെങ്കിൽ അവർ വസിക്കുന്ന ഇടം ഈ ദൈവസുതന് വന്ന് പിറക്കാനായിട്ട് കൊടുത്തപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ കന്നുകാലികൾക്കുള്ളതത്രയും ഹൃദയവിശാലത മനുഷ്യർക്കില്ലാതെ പോവുകയാണ്. ദൈവത്തെ സ്വീകരിക്കാൻ ഇന്ന് മൃഗങ്ങൾക്കുള്ളതത്രയും ഹൃദയവിശാലത മനുഷ്യർക്കില്ലാതെ പോകുന്നു. അതുകൊണ്ട് ദൈവം ഈശോ ദൈവം പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ തേടിയാണ്, നിങ്ങളെ ദൈവതുല്യരാക്കാൻ. ഞാൻ നിങ്ങളെ ഇനി മുതൽ ദൈ- ദൈവപുത്രനെന്നും ദൈവ പൈതലെന്നുമാണ് അഭിസംബോധന അഭിസംബോധന ചെയ്യുക. നിങ്ങളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ആയിരിക്കണം. നിങ്ങളെല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നവരാകണം.